നമുക്ക് ആദർശിന്റെയും നയനയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അനിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ നന്ദുവിന് ആകെപ്പാടെ വെപ്രാളം. അവൻ എങ്ങോട്ട് പോയി എന്ത് പോയെന്ന് എങ്ങൊന്നും അറിയത്തില്ല. ഒടുവില് അനിയെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് കരുതി നന്ദു വിളിക്കുക. പക്ഷെ വിളിച്ചിട്ട് കോൾ എടുത്തിട്ടില്ല. ദൈവമേ, ഇനിയിപ്പോ രാകേഷും വിഘ്നേഷും ഒക്കെ പറഞ്ഞ പോലെ അവന് എന്തെങ്കിലും കടുകൈ ചെയ്യാൻ പോയിട്ടുണ്ടായിരിക്കോ, അതോ ഇനിയിപ്പോ വീട്ടിലേക്ക് ചെന്ന് കാണുമോ? അങ്ങനെ നൂറ് നൂറ് സംശയങ്ങൾ നന്ദുവിന്റെ മനസ്സിൽ. ഒടുവില് നന്ദു നയനെ വിളിക്കാൻ തീരുമാനിച്ചു. നയനെ വിളിച്ചിട്ട് നയനോട് ചോദിച്ചു, അല്ല അനി അങ്ങോട്ടേക്ക് വന്നോ? നയനേച്ചിന്ന് ചോദിക്കുക. അനിയോ ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അവൻ എവിടെ പോയെന്ന് അറിയില്ല. അല്ല നിന്നെ വിളിക്കോ മറ്റോ ചെയ്തോ, നിന്നോട് എന്തേലും പറഞ്ഞോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഏയ് ഇവിടെ വന്ന അച്ഛനും അമ്മയും കണ്ടിട്ട് പോയതാ, പിന്നെ അവനെക്കുറിച്ച് ഒരു വിവരമില്ലായിരുന്നു. ഇപ്പം വിഘ്നേഷ് വിളിച്ചിട്ട് പറഞ്ഞു അവൻ അവിടെ ചെന്നായിരുന്നു, അവന് മദ്യം വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തതിന്റെ വാശിക്ക് അവനങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. എന്തൊക്കെയോ ഇനി എന്നെ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പോയിരിക്കുന്നേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ടെൻഷനാവുന്നു, അതാ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചത്. അതൂടെ കേട്ടപ്പം നയനയ്ക്ക് വിഷമമായിപ്പോയി. നയനെ ആദർശമൊന്നും പ്രതീക്ഷിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു വന്നില്ല. നന്ദു പറഞ്ഞു ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദുവാ വിളിച്ചേ? എനിക്കെന്തോ മാനസിക ബുദ്ധിമുട്ടാണെന്ന് തോന്നേ. വീട്ടിൽ ചെന്നതിന് പകരമായിട്ട് അവന്റെ മനസ്സ് വേദനിച്ച് അവൻ അവിടെ നിന്ന് ഇറങ്ങിയെന്ന്. പക്ഷെ അവൻ എങ്ങോട്ടാ പോയെന്നറിയത്തില്ല, അവനെ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ലാന്ന് ആദർശ് പറഞ്ഞു. ഇനിയിപ്പോ എന്തേലും കടുകൈ ചെയ്യുവോ അറിയില്ല. നന്ദു ആ ഒരു വിഷമത്തിലാ. നന്ദു ഇപ്പൊ തന്നെ അന്വേഷിച്ച് പോകാന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. പെട്ടെന്ന് വിളിക്കാം ആദർശേട്ടാ, എനിക്കും എന്തോ ഒരു ഭയമൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. അവന്റെ സ്വഭാവം ആയതുകൊണ്ട് മനസ്സുറപ്പില്ലാത്തവനല്ലേ, എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്ന് പോലും പേടിയുണ്ട്. അതേസമയം നന്ദു അന്വേഷിച്ചിറങ്ങുവാണ്. കനകയും കുന്തിനും വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ നന്ദു ഈ സമയത്ത് നീ പോണേ? നന്ദു പറഞ്ഞു, അനിയെ കാണുന്നില്ല. കാണുന്നില്ലാന്നോ? എന്തിനാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ? അച്ഛനോ അമ്മയോടും ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളല്ലേ അനിയുടെ സ്വഭാവത്തെക്കുറിച്ച്. അവന് ചെറിയ കാര്യം മതി, അതും പ്രത്യേകിച്ച് എന്റെ കാര്യമാകുമ്പോ അവനെ സഹിക്കാൻ പറ്റില്ല. അവനെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോന്നേന്ന്. എന്നെ കല്യാണം കഴിപ്പിക്കാല്ലേ നിങ്ങൾ രണ്ടുപേരും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നേ. ഒരു ജീവിതം നശിപ്പിച്ചിട്ട് മറ്റൊരു ജീവിതം ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കണേ. അല്ല മോളെ, നീ എന്താ ഇങ്ങനെ പറയണേ? ഞങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷ പറഞ്ഞല്ല. നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷ പറഞ്ഞാലും ശരി, തകർന്ന മട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അനി. അനാമിയായിട്ടുള്ള ബന്ധം. പിന്നെ അവന്റെ മനസ്സിൽ വേറെ പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അവനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വിടുന്നതിന് പകരം നിങ്ങൾ അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുകയല്ലേ ചെയ്തേ. നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കനക പറഞ്ഞു, മോളെ ഞങ്ങളതിനൊന്നും പറഞ്ഞില്ല, അനിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാ ശ്രമിച്ചേ. ഇനിയിപ്പൊ എന്തൊക്കെയാവെന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ. അതും പറഞ്ഞ് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. കനയ്ക്കും ഗോവിന്ദനും വിഷമം, ഇനിയിപ്പൊ എന്തേലും സംഭവിച്ചു പോയാൽ കുറ്റം മുഴുവൻ തങ്ങളുടെ തലയിലിരിക്കും. ജാനകിയും ജലജയൊന്നും വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക. ദൈവമേ, ആ പയ്യനൊന്നും കാണിക്കാൻ തോന്നരുത് എന്നൊക്കെ കനക ഇങ്ങനെ പ്രാർത്ഥിക്കുക.
നന്ദു അതിനുശേഷം വിഘ്നേഷിന്റെ രാകേഷിന്റെ അടുത്തേക്ക് ചെല്ലുക. ചെന്നിട്ട് ചോദിച്ചു, എടാ അവൻ എപ്പോഴാ ഇവിടുന്ന് പോയത് വന്നിട്ട്? അവൻ എന്തേലും പ്രത്യേകിച്ച് പറഞ്ഞോ? അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. നന്ദു പറഞ്ഞു, എന്നാ പിന്നെ നിനക്ക് അവനെ പിടിച്ചു നിർത്തിയാ പോരായിരുന്നു ഇവിടെ. നന്ദു, ഞങ്ങളെ പിടിച്ചു നിർത്തി അവൻ നിൽക്കും തോന്നുന്നുണ്ടോ? അവൻ അപ്പൊ തന്നെ ഇറങ്ങിപ്പോയി. അത്ര പന്തിയെല്ലാം തോന്നിയതുകൊണ്ടാ നിന്നെ വിളിച്ചേ. ഇനിയിപ്പോ എവിടെയായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം, വാ നമുക്ക് നോക്കാം. അതും പറഞ്ഞിട്ട് അവര് മൂന്നുപേരും കൂടെ അങ്ങനെ അന്വേഷിച്ച് പോവുകയാണ്. അതേസമയം അനാമിക്ക് ഭയങ്കര സന്തോഷമാ വേണു വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇട്ട്. അനിക്കിട്ട് നല്ല തല്ല് കിട്ടി. അങ്ങനെയാണെങ്കിൽ അവൻ ഇത് തന്നെ വേണം. അവനൊരു കാരണവശാലും ഇനി തല്ലിപ്പൊക്കല് നടക്കരുത്. തന്നെ അനന്തപുരി വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട് കച്ചുകെട്ടി ഇറങ്ങിയവനവന്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി അവനൊരു നല്ലൊരു ജീവിതം കിട്ടാൻ പാടില്ല. പിന്നെ ആ നന്ദു എന്ന് പറയുന്നവൾക്ക് ഇത് തന്നെ കിട്ടണം. ഇനി CI ആയ ആ സച്ചിദാനന്ദൻ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അവൾക്കിട്ട് നല്ല പണി കൊടുത്തോളും. അനാമയുടെ സന്തോഷം കണ്ടപ്പോ വേണു പറഞ്ഞു, എടി മോളെ, അനന്തപുരിയിലെല്ലാം ഉള്ള എല്ലാവർക്കും ഇപ്പൊ ആകെപ്പാടൊരു പേടിയൊക്കെ ആയിട്ടുണ്ട്. അനിക്കിട്ട് തല്ലി കിട്ടിയല്ലോ, ഇനി അധികം വൈകാതെ കണ്ടോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ആ നന്ദു എന്ന് പറയുന്നുള്ള ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് കയറാൻ പോകുന്നില്ല. അനാമി പറഞ്ഞ്, കയറരുത് അച്ഛാ, ഒരു കാരണവശാലും കയറരുത്. പഠിക്കണം, ഒരു പാഠം പഠിക്കണം എല്ലാതുങ്ങളും. എന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കിയതല്ലേ, നമ്മുടെ കാൽച്ചൂട്ടിലേക്ക് വരുത്തണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, അല്ല മോളെ, ഇതുവരായിട്ടും കാര്യങ്ങൾക്കൊരു നീക്കുപോക്കായല്ലോ. എന്ത് നീക്കുപോക്ക്? നമ്മളല്ലേ അച്ഛാ ഡിവോഴ്സിന് കൊടുക്കണ്ടേ? കോമ്പൻസേഷൻ തരണമെന്ന് പറയും, അതാ ഇനി നടക്കാൻ പോണേ. വേണു പറഞ്ഞു, അല്ല ആ കിളവൻ അത്ര പെട്ടെന്ന് വഴങ്ങുന്നൊന്നും തോന്നില്ല. വഴങ്ങാത്ത ആൾക്കാരെയൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാച്ചാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഞാൻ സ്ട്രോങ് ആയിട്ട് കൂടെ ഉണ്ടല്ലോ, അത് മതി മോളെ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അധികം നാൾ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. കടക്കാർ ചുറ്റും നിൽക്കുക. ഇപ്പൊ തൽക്കാലത്തേക്ക് ആ പലിശക്കാരനൊന്ന് അടങ്ങി നിൽക്കുക. കോമ്പൻസേഷൻ കിട്ടും, അത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അയാളെ അടക്കി വെച്ചിരിക്കുക. പക്ഷെ എത്ര നാളത്തേക്ക് പിടിച്ചേക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. അതേസമയം അനി പോകാനിടവുള്ളിടത്തെല്ലാം വിഘ്നേഷും അവരൊക്കെ നോക്കണം. പക്ഷെ ഒരിടത്തും കണ്ടില്ല. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും? അറിയാവുന്നവരോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. നന്ദു അതുപോലെ തന്നെ ഊർജിതമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ഇനിയും നന്ദുവിന് മനസ്സിലൊരു ചിന്ത, ഇനി അവൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യുവോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? താൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അവന്. തനിക്ക് മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിലും പുറമെ പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ദൈവമേ, അവനെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു. കണ്ടു കിട്ടിയാൽ സമാധാനമായല്ലോ. അപ്പോഴേക്കും നയന എന്ത് ചെയ്യുക, നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ കൂടെ ആദർശം ചെന്നു. പിന്നീട് മുത്തശ്ശനോട് പറഞ്ഞു, അനി ഇതിരായിട്ടും വീട്ടിൽ വന്നിട്ടില്ല മുത്തശ്ശ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അനി നന്ദുവിന്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ പെണ്ണ് ചോദിച്ചു ചെന്നു. പക്ഷെങ്കില് അച്ഛനും അമ്മയും അതൊന്നും പ്രോത്സാഹിപ്പിച്ചില്ല. അപ്പൊ അതിന്റെ വിഷമത്തിൽ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പൊ എങ്ങോട്ടേക്ക് പോയെന്നറിയില്ല. അത് കേട്ടപ്പോ മൂർത്തിമുത്തൻ ചോദിച്ചു, അല്ല എന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ ഇതൊക്കെ വന്ന് പറയണേ? അല്ല അത് പിന്നെ അവൻ വരൂന്ന് കരുതിയിരുന്നു. ഇപ്പോഴാണ് നന്ദു വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണേ. അനി ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്നിട്ട് എങ്ങോട്ടോ പോയെന്ന്. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ ആദർശേ അവനെ അന്വേഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആദർശ് പറഞ്ഞു, അല്ല അന്വേഷിക്കുന്നുണ്ട് മുത്തശ്ശ, പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനിയുടെ കാര്യത്തിൽ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കണ്ടില്ലേ, നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ട അവനിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ. ഒരു പക്ഷെ നന്ദുവിനെ കിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിനി വല്ല കടുങ്കൈ ചെയ്താൽ അവന്റെ ജീവിതം തീരും. അനാമിക എന്നുള്ളൊരു പെണ്ണ് അവള് അവന്റെ ജീവിതത്തിലേക്ക് വന്നോട് കൂടിയിട്ട് അവൻ ഇത്ര അധപതിച്ചു പോയത്. ഇനിയിപ്പം അവന്റെ വേറൊരു ജീവിതമില്ല. ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് നന്ദുവിനോടൊപ്പമാണെന്ന് അവൻ എപ്പോഴും പറയാറുണ്ട്. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പൊ അതുകൊണ്ടാ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നേ, മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയാം. മുത്തശ്ശൻ പറഞ്ഞു, നിനക്കറിയാലോ അനാമിയായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല ഇപ്പം ജാനകിയാണെങ്കിലും എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദുവിനും ജാനകിക്കൊന്നും ഇഷ്ടമില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ശരിയാ, ഇളയമ്മ പറഞ്ഞിരിക്കുന്നേ, നന്ദു ഈ വീടിന്റെ പടി കടന്നു വന്നാ പിന്നെ ജീവിച്ചിരിക്കില്ല. ഇളയമ്മ തൂങ്ങിച്ചാവുന്നൊക്കെ പറയുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, അവളോട് പോയി തൂങ്ങിച്ചാൻ പറ, അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കുന്നില്ല. ഇപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അനിയെ കണ്ടെത്തണം, അതാ ചെയ്യേണ്ടത്. അവനെ എവിടെ പോയി എങ്ങനെ പോയെന്ന് അറിയില്ലല്ലോ. നീ നോക്ക, ഇല്ലെങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെതായ രീതിക്ക് വേണ്ടപ്പെട്ടവരെ കൊണ്ട് അന്വേഷിപ്പിക്കാം. ആദർശ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യണം നല്ലതായിരിക്കും, കാരണം സമയം വൈകിക്കൊണ്ടിരിക്കുക, അവൻ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നൊരു പേടിയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അതേസമയം നന്ദു അന്വേഷിക്കുന്നിടത്തെല്ലാം അന്വേഷിച്ച് ലാസ്റ്റ് മടുത്ത് വന്നിരിക്കുക. ഇനി എവിടെ പോയി അന്വേഷിക്കും? ഒരു പക്ഷേങ്കിൽ അവൻ എങ്ങോട്ടേലും പോയതായിരിക്കുമോ? ഈ നാട് വിട്ട് വല്ല പോയി കാണുമോ? കുറെ തവണ വിളിച്ചു, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. ഒടുവിലെ നന്ദു സൈബർ സെല്ലിന്റെ സഹായം തേടുവാണ്. അനിയുടെ ഫോൺ എവിടെയാ ഉള്ളത്? അതൊരു പക്ഷെ ആ സ്ഥലം ഇത് ചെയ്യുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കോള് വന്നിട്ട് അനി എവിടെയുണ്ടെന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഒരു ഞെട്ടലോട് കൂടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ അനി എവിടെ നിന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. പക്ഷെ എന്താ ഏതാ സംഭവിച്ചെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അവന് വല്ല അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ ഒന്നും അറിയത്തില്ല. നന്ദു എന്താണ് നല്ല ടെൻഷനോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് പാഞ്ഞു പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.